മരട് കാട്ടിത്തറ എന്ന പ്രദേശത്തെ ഒരു യുവതി സ്വന്തം കുട്ടിയെ ചട്ടുകം പൊള്ളിച്ച് ചൂടാക്കി അവരുടെ ആ കുഞ്ഞിൻ്റെ ദേഹത്ത് വെച്ച് മുറിവേൽപ്പിക്കുകയും അതിനെ പീഡിപ്പിക്കുകയും, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ ദേഹോപദ്രവം നടത്തി പീഡിപ്പിച്ചു എന്ന് സ്കൂൾ അധികൃതർ കണ്ടെത്തി. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ ഇടപെടുകയും ഈ കുട്ടിയുടെ അമ്മയെ റിമാൻഡിലാക്കുകയും ചെയ്തു. അച്ഛനെയും ചോദ്യം ചെയ്തു വരികയാണ്. നമുക്ക് ഇതിനകത്ത് വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കരുത്, കേരളത്തിലെ ഒരു 50 കഴിഞ്ഞ പല അമ്മമാരും അല്ലെങ്കിൽ 40 കഴിഞ്ഞ പല അമ്മമാരും റൂറൽ ഏരിയയിൽ പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് അടിമകളാണ്. പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് അതിനേറ്റവും കൂടുതൽ മാനസിക പ്രശ്നങ്ങൾ, ഒരാളുടെ ആരോഗ്യം, വ്യക്തിപരമായ ആരോഗ്യം എന്ന് പറയുന്നത് അയാളുടെ ഫിസിക്കൽ ആരോഗ്യം മാത്രമല്ല, മാനസിക ആരോഗ്യമാണ് പ്രധാനം. അപ്പം ഞങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ ഓരോ പ്രൈമറി ഹെൽത്ത് സെന്ററിലും ഒരു മാനസിക രോഗ വിദഗ്ധനെയും കൂടി ഏർപ്പെടുത്തേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ റൂറൽ ഏരിയയിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്, പല സ്ത്രീകളും പല പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യമാണ് പറയുന്നത്, ഈ മാനസികമായി പല വൈകല്യങ്ങളുണ്ടായ ആളുകളാണ്. എനിക്കൊത്തിരി ഉദാഹരണങ്ങൾ അറിയാം. എൻ്റെ തൊട്ട അയലോക്കത്ത് തന്നെ ഈ ഒരു കേസുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് ചികിത്സ കിട്ടുന്നില്ല, അവരുടെ പ്രശ്നങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല. എന്ന് വെച്ചാൽ അവർ ഇത്തരത്തിലുള്ള കുറേ മാനസിക ആരോഗ്യ കുറവാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. പക്ഷെ അവർക്ക് വേണ്ട കൗൺസിലിംഗ് തുടക്കത്തിലേ കൊടുത്ത് അവരെ മാനസികമായി ശക്തിയുള്ള ഒരാളാക്കി മാറ്റി അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്താൽ ഇവരെയൊക്കെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ശരിയല്ലേ?